ജ്യോതിഷ Hasthareka സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ചിഹ്നം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപെട്ടിരിക്കും. നല്ല രീതിയിൽ സാമ്പത്തികമായി എല്ലാ തരത്തിലും സാമ്പത്തികം, ഐശ്വര്യം, സന്തോഷം, എവറിത്തിങ് നിങ്ങൾക്കുണ്ടായിരിക്കും. ആ ഒരു ചിഹ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഏത് ചിഹ്നമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ Hasthareka രഹസ്യങ്ങൾ നിങ്ങളെ വരച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. അതൊക്കെ അതിനുള്ള പരിഹാരങ്ങളും പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. മുഴുവൻ കണ്ടിട്ട് ശരിക്കും മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ മറ്റാരുടെ സഹായമില്ലാതെ നിങ്ങളുടെ സ്വയം കയ്യിലെ ആ ചിഹ്നങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ ആണേലും നിങ്ങൾക്ക് നോക്കാം, നിങ്ങളുടെ കുട്ടികളുടെ ആണേലും നിങ്ങളുടെ ആണേലും നിങ്ങളുടെ ഭാര്യയുടെ ആണേലും അല്ലെ ഭർത്താവിൻ്റെ ആണേലും അങ്ങനെ ആരുടെ വേണേലും നമുക്കത് നോക്കി മനസ്സിലാക്കാം. അത് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും ഉപകരിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയം വേണ്ട. അപ്പോൾ ആ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് വീഡിയോ ഈ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വാട്സപ്പിൽ ഇപ്പോൾ വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ഫ്രീ ആകുന്നതനുസരിച്ച് മാത്രമാണ്. അപ്പം ഞാൻ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്, ശ്രദ്ധിച്ച് നോക്കിക്കോണം. അതായത് ഞാൻ വരച്ചിരിക്കുന്നത് വലിയ ഭംഗിയൊന്നുമില്ല, അത് കണക്കൂട്ടണ്ട. പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. കൃത്യം അതിനുള്ള പരിഹാരങ്ങളും പറയുന്നുണ്ട്. ഇനിയും ആദ്യം പറയുന്നത്, ഈ പറയുന്നതെല്ലാം പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ചിന്തിച്ചു കൊള്ളണം. ഇപ്പം ഇത് നടുവിരലാണ്. ഈ നടുവിരലിൻ്റെ താഴെ ഒരു ചെറിയ ഒരു ശാഖയോട് കൂടിയ ഒരു രേഖ കാണുന്നു. വ്യക്തമായിട്ടാണ് കാണുന്നത് കണ്ടോ ഈ രേഖ. ഇത് ഈ ചുവന്ന ആരോ കൊണ്ട് ഈ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കാനാണ് ചുവന്ന ആരോ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ല മറ്റൊന്നിനുമല്ല. ഈ കറുപ്പ് നിറത്തിൽ വരച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഒരു രേഖ വരച്ചിരിക്കുന്ന അതിനൊരു ശാഖ. അങ്ങനെ നടുവിരലിന് താഴെ കാണുകയാണെങ്കിൽ ക്ലിയറാണ്. ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. നടുവിരലിന് താഴെ ഈ ചിഹ്നം കണ്ടല്ലോ, നടുവിരലിന് താഴെ ഇങ്ങനെ ഒരു ചിഹ്നം കാണുകയാണെങ്കിൽ ആ വ്യക്തി എത്ര കഷ്ടപ്പാടിലാണേലും കൊള്ളാം, എത്ര ദുരിതങ്ങളിലാണേലും കൊള്ളാം, ജീവിതത്തിൽ നല്ലൊരു ഡെവലപ്മെൻറ്റിലേക്ക്, സമ്പത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് നല്ല രീതിയിൽ ജീവിതം മാറും എന്നുള്ളൊരു സൂചന തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത് ശനിമണ്ഡലത്തിലാണ് കാണുന്നത്. നടുവിരലിന് താഴെയുള്ള ഭാഗം ശനിമണ്ഡലമാണ്. ശനിമണ്ഡലത്തിൽ കാണുന്ന ചിഹ്നങ്ങളുടെ ഗുണങ്ങൾ പലപ്പോഴും ജീവിതത്തിൻ്റെ ഒരു മധ്യഭാഗം കഴിഞ്ഞ് ഒരു അവസാന ഭാഗത്തേക്ക്, അല്ലെങ്കിൽ ഒരു മധ്യഭാഗം കഴിഞ്ഞ് ചിലർക്ക് 49-ന് മേൽ, ചിലർക്ക് 50-ന് മേൽ ജീവിത അന്ത്യം വരെ അങ്ങനെയാണ് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട് തന്നെ അനുഭവപ്പെട്ട് തുടങ്ങാൻ, ഇപ്പം തൊട്ട് ജീവിതം മാറാൻ അതിന് കൃത്യമായ ഒരു പരിഹാരം ചെയ്താൽ മതി. അപ്പോൾ ഈ ചിഹ്നത്തിൻ്റെ ഗുണഫലങ്ങൾ, ഈ ചിഹ്നമുള്ളവർ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തില്ലെന്നോ ഒന്നുമല്ല പറയുന്നത്. ഈ ചിഹ്നമുള്ളവർ ഏറ്റവും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്നവരെ എനിക്കറിയാം. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ജീവിതം വലിയ ഉയർച്ചയിലേക്ക് മാറി സമ്പന്നരായി. അപ്പോൾ ഇത് ഇവരുടെ ജീവിതത്തിലെ ഇത് ഇപ്പോൾ മുതൽ, അതായത് നിങ്ങൾ കാണുന്ന ഈ നിമിഷം മുതൽ, അല്ലെങ്കിൽ ആ വളരെ നേരത്തെ തന്നെ അനുഭവത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ മതി. ശനിയാഴ്ച ശിവഭഗവാൻ ഒരു നെയ്വിളക്ക്, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപായസം, ഇത് സാധിക്കുന്ന ശനിയാഴ്ചകളിൽ നിങ്ങൾ ആവർത്തിക്കുക, നിങ്ങളുടെ ആവശ്യം പോലെ. അതുപോലെ ഭദ്രകാളി അമ്മയ്ക്ക് വെള്ളിയാഴ്ച കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുത്ത് അവിടെ മലരുകൊണ്ട് മീനൂട്ട്, അതുപോലെ കടുംപായസം, ചെമ്പരത്തിമാല. ഇനിയും കടുംപായസം മാത്രം ചെയ്താലും ഫലം ഉണ്ടാകും. ഇത് വെള്ളിയാഴ്ച സാധിക്കുന്ന വെള്ളിയാഴ്ചകളിൽ കൂടുതൽ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ സാധിക്കുന്ന വെള്ളിയാഴ്ചകളിൽ ആവർത്തിക്കുക. അപ്പം ഇതാണ് ഇതിനേറ്റവും ഉള്ള, ഇത് പെട്ടെന്ന് അനുഭവത്തിൽ വരാനുള്ള ഇത് നല്ലൊരു ചിഹ്നമാണ്. പക്ഷേ ഈ ചിഹ്നമുള്ളവരും വളരെ ദുരിതങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് പിന്നൊരു വലിയ സാമ്പത്തികത്തിലേക്ക് വരുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. പക്ഷേ രക്ഷപ്പെടും, വലിയ സാമ്പത്തികത്തിലേക്ക് വരും, യാതൊരു സംശയം വേണ്ട. അപ്പോൾ അതിനു മുമ്പുള്ള സ്ട്രഗ്ലിങ്ങുകൾ ഒഴിവാക്കാൻ ഈ പറഞ്ഞ രണ്ട് പരിഹാരം ചെയ്യുക, വ്യക്തമാണ്. ഇനിയും ഈ ഭദ്രകാളിക്ക് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ നാട്ടിൽ ഭദ്രകാളിക്ക് ചെയ്ത് ഉണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഭദ്രകാളിക്ക് ഇന്നത് ചെയ്യാൻ പറയുന്നത്. അപ്പം കേരളത്തിന് വെളിയിലൊക്കെ പലരും കമൻറ്റ് ഈ വാട്സപ്പിൽ എഴുതിയിടാറുണ്ട്, ഭദ്രകാളിയല്ല വേറെ ദേവീ രൂപങ്ങളാണ്, ഭദ്രകാളി പ്രതിഷ്ഠകൾ കുറവാണ് എന്ന്. അതിപ്പം നിങ്ങളുടെ ആ കേരളത്തിന് വെളിയിലുള്ളവർ അവിടുത്തെ ഏത് ദേവീഭാവമാണെന്ന് വെച്ചാൽ അവിടെ ചെയ്ത് നോക്കുക. ഇവിടെ ഭദ്രകാളിക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, ചെയ്ത അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ്. എനിക്കത് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് സിമ്പിൾ കോമൺ സെൻസാണ്. അപ്പോൾ അത് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. അതായത് നമുക്ക് അനുഭവം ഉണ്ടായ കാര്യം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മൾ ഭദ്രകാളിക്ക് ചെയ്താണ് അത് നമുക്ക് അനുഭവമായത്. അപ്പം കേരളത്തിന് വെളിയിൽ ഇപ്പം അവിടെ ഏത് ദേവീഭാവം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പം എനിക്ക് ഭദ്രകാളിക്ക് ചെയ്യേണ്ടത് വേറൊരു ദേവിക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ശരിയാകത്തില്ല. കാരണം ഭദ്രകാളിക്ക് ചെയ്തപ്പോഴാണ് അനുഭവം ഉണ്ടായത്, അത് എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ മനസ്സിലാക്കുക. ഇനിയും പറയാൻ പോകുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ചെറുവിരലിന് താഴെ ചങ്ങല പോലെ കാണുക, കണ്ടല്ലോ, ചങ്ങല പോലെ കാണുക ചെറുവിരലിന് താഴെ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സം, സാമ്പത്തിക തടസ്സം, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ, അതായത് ആശയവിനിമയം അല്ലെ പ്രവൃത്തികൾ, ചിന്തകൾ, ഇതൊക്കെ ഒരു ശരിയായ രീതിയിലല്ലാതെ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന പലതും അബദ്ധമാവുക, നമ്മൾ ചിന്തിക്കുന്ന പലതും അബദ്ധമാവുക, ഇങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ള ആ സമയം കഴിഞ്ഞായിരിക്കും ശരിയായിട്ടുള്ള ബുദ്ധി തോന്നുന്നത്. തൊഴിൽ തടസ്സങ്ങൾ, ഭാഗ്യ തടസ്സം തന്നെയാണ്. ഇതിന് കൃഷ്ണന് ത്രിമധുരം വ്യാഴാഴ്ചകളിൽ ആവർത്തിച്ചാൽ വളരെ മാറ്റം വരും, യാതൊരു സംശയവും വേണ്ട. ഇനി അതുപോലെ തന്നെ ഈ ചെറുവിരലിന് താഴെ ഇതാണ് ഹൃദയരേഖ, അറിയാമല്ലോ എല്ലാവർക്കും ഹൃദയരേഖ. ഈ ചെറുവിരലിന് താഴെ ഹൃദയരേഖ, ചെറുവിരലിന് താഴെയുള്ള ഹൃദയരേഖാ ഭാഗത്തും താഴേക്കൊരു ശാഖ പോയാൽ, ഈ ശാഖ കാണിക്കാൻ വേണ്ടി ഈ ആരോ കാണിച്ചിരിക്കുന്ന ചുമന്ന ആരോ അല്ല, വേറൊന്നിനും വേണ്ടിയല്ല. അപ്പോൾ ഈ ആരോ താഴെ ഇങ്ങനൊരു ശാഖ പോയാൽ ചെറുവിരലിന് താഴെ ഉള്ള ഭാഗമാണ് ബുധമണ്ഡലം. ബുധമണ്ഡലത്തിന് താഴെ ഹൃദയരേഖയിൽ നിന്നും താഴേക്കൊരു ശാഖ പോയി കഴിഞ്ഞാൽ ഭാഗ്യതടസ്സം തന്നെയാണ്. കാരണം ഏതൊരു കാര്യത്തിനും തടസ്സം, തൊഴിൽ തടസ്സം, സാമ്പത്തിക തടസ്സം എന്ന് തന്നെയാണ്. അപ്പോൾ അതിന് ഭഗവാൻ കൃഷ്ണന് വിഷ്ണു സഹസ്രനാമ അർച്ചന, നെയ്വിളക്ക് ഇത് ചെയ്യുന്നത് വളരെ പെട്ടെന്ന് ജീവിതത്തിലേക്കൊരു മാറ്റമുണ്ടാകാൻ ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. ഇനിയും ഇത് കണ്ടോ, ഇത് ബുദ്ധിരേഖയാണ്. ബുദ്ധിരേഖ വളവോടുകൂടിയാണ് കാണുന്നത്, കണ്ടല്ലോ വളവ്. ഇത് ചന്ദ്രമണ്ഡലമാണ്, മനസ്സിലായല്ലോ. ഈ ചന്ദ്രമണ്ഡലത്തിലേക്ക് ബുദ്ധിരേഖ ബെൻഡ് ചെയ്ത് കാണുകയാണ്, വളഞ്ഞ് കാണുകയാണ്. അപ്പോൾ ഈ ബുദ്ധിരേഖ ഇങ്ങനെ ചന്ദ്രമണ്ഡലത്തിലേക്ക് വളഞ്ഞ് കാണുകയാണെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. അതായത് അത്തരക്കാർക്ക് ഭാവന ഉപയോഗിക്കാനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും. ഇപ്പം ഒരു എഞ്ചിനീയറെക്കാട്ടും നല്ലതൊരു കൺസൾട്ടൻ്റ് ആകുന്നതാണ്, മനസ്സിലായോ? ഒരു അഡ്വൈസർ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റ്, അങ്ങനെ ഒരു ആളുകളെ കൺസൾട്ട് ചെയ്യാൻ ഉള്ളൊരു കഴിവായിരിക്കും കൂടുതൽ. അപ്പോൾ അവർക്ക് ഒരു അരിത്തമാറ്റിക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് സ്കില്ലിനേക്കാൾ ഉപരി ഒരു കൺസൾട്ടിങ് അല്ലെങ്കിൽ ഒരു മാനേജിങ് അല്ലെങ്കിൽ ഒരു മാനേജർ അല്ലെങ്കിൽ ഒരു കൺസൾട്ട് ചെയ്യുന്ന ഏത് ഫീൽഡിലാണേലും നല്ലതായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് മറ്റു ചില കാര്യമുണ്ട്. ബുദ്ധിരേഖ ഇങ്ങനെ ചന്ദ്രമണ്ഡലത്തിലേക്ക് വളഞ്ഞു കണ്ടു കഴിഞ്ഞാൽ അത്തരക്കാർക്ക് ഈ ഒരു കാര്യം നടപ്പിലാക്കാൻ അല്പം തടസ്സം വരും. പറഞ്ഞു മനസ്സിലായി? അങ്ങനെയുള്ള ബുദ്ധിരേഖയ്ക്ക് ചെറിയ ദൗർബല്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു കാര്യം നമ്മൾ നടപ്പിലാക്കണമെന്ന് വിചാരിച്ചാൽ അത് ആ സമയത്ത് ചെയ്യാൻ തടസ്സം വരുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ഭദ്രകാളിയെ പ്രീതി വരുത്തുന്നതാണ് നല്ലത്. അപ്പം ഭദ്രകാളിക്ക് വെള്ളിയാഴ്ചകൾ അമ്മയ്ക്ക് ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒരു അഷ്ടോത്തരാർച്ചന ഇത് ആവർത്തിച്ച് ചെയ്യുന്നത് നല്ലതാണ്. ഭദ്രകാളിയെ വിളിക്കുന്നതും രാവിലെ കുളി കഴിഞ്ഞ ഉടനെ ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ചാ കുലധർമ്മം ചാ മാം ചാ പാലയ പാലയ ഇങ്ങനെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച് കഴുത്തിൽ തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ച് അമ്മയെ വിളിക്കേണ്ടത്. ഇത് ഇങ്ങനെ ഭദ്രകാളിയെ വിളിക്കുന്നവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞ ഉടനെ അമ്മയെ ധ്യാനിച്ചിട്ട് നിങ്ങൾ ഏതൊരു കാര്യം അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് അല്ലെ അമ്മയോട് ചോദിച്ച് വാങ്ങണം വരം. നിങ്ങളുടെ ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് നേടേണ്ട കാര്യം ഒരു കാര്യം അമ്മയോട് പറയുക, പിന്നെ അത് ചിന്തിക്കരുത്. എന്നിട്ട് കുളിമുറിയിൽ നിന്ന് വലതുകാല് വെച്ച് ഇറങ്ങുക. ഇങ്ങനെ പല കാര്യങ്ങളും സാധിക്കുന്നവരുണ്ട്. അപ്പം ഭദ്രകാളി പ്രീതി ഏറ്റവും നല്ലതാണ്. ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം പറഞ്ഞു, പിന്നെ വീട്ടിൽ ചെയ്യാവുന്ന പ്രാർത്ഥന പറഞ്ഞു. അപ്പോൾ ഇത് ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രകാളി കറുത്ത രൂപത്തിൽ അമ്മയെ ധ്യാനിച്ച് അമ്മയുടെ കഴുത്തിലെ തലയോട്ടി ധ്യാനിച്ച് എന്നൊക്കെ എനിക്ക് ഭദ്രകാളിക്ക് ചെയ്യേണ്ടത് വേറൊരു ദേവിക്ക് പറയാൻ പറ്റത്തില്ല. കേരളത്തിന് വെളിയിൽ അത് പ്രതിഷ്ഠ കുറവാണെന്നും പറഞ്ഞ് എനിക്ക് വേറെ ദേവിയുടെ പേര് പറയാൻ പറ്റത്തില്ല. കാരണം ഭദ്രകാളി എന്ന് വെച്ചാൽ ഭദ്രകാളി തന്നെയാണ്. അപ്പം ഭദ്രകാളിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഭദ്രകാളിക്ക് ചെയ്യണം. അത് ചെയ്താണ് നമുക്ക് അനുഭവങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പം ചിലർ പറഞ്ഞു, അതുകൊണ്ടാണ്. കാരണം കേരളത്തിന് വെളിയിൽ ഭദ്രകാളിക്കൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. അവിടുത്തെ ദേവീഭാവങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അവിടുത്തെ രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. എനിക്ക് ഭദ്രകാളിക്കുള്ള കാര്യം ഭദ്രകാളിക്കെന്നേ പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ പറയാൻ പറ്റത്തില്ല. ഭദ്രകാളി ഭദ്രകാളിയാണ്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ആ ഭാവം ഭദ്രകാളി തന്നെയാണ്. ആ കറുത്ത രൂപവും ഭദ്രകാളിയുടെ കഴുത്തിൽ തലയോട്ടി കൊണ്ടുള്ള മാലയും അത് അമ്മ തന്നെയാണ്. അമ്മയെ അമ്മയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. വേറൊരു ദേവീഭാഗം എനിക്ക് പറയാൻ പറ്റത്തില്ല അമ്മയുടെ കാര്യം പറയുമ്പം. അപ്പോൾ നിങ്ങളെ അവിടെ പ്രതിഷ്ഠയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ വിഷയം. അത് നിങ്ങൾ അവിടെ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. കേരളത്തിന് വെളിയുള്ളവരുടെ കാര്യം പറഞ്ഞ്. അപ്പം അത് ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കിയെന്നേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. ഇനിയും ഇത് കണ്ടോണു, ഇത് കണ്ടോ, ഇത് പെരുവിരലിലെ ഒന്നാം കാണ്ഡമാണ്, ഇത് രണ്ടാം കാണ്ഡം, ഇത് മൂന്നാം കാണ്ഡം. മനസ്സിലായല്ലോ? ഇതിൽ ഒന്നാം കാണ്ഡത്തിനും രണ്ടാം കാണ്ഡത്തിനും ഇടയിലുള്ള ഈ ഭാഗത്തെ ഇത് കണ്ടോ, ഒരു ദീർഘവൃത്തം പോലെ കാണുന്നത് കണ്ടോ, ഒരു നെന്മണി പോലെ. ഇതിനെയാണ് യവചിഹ്നം എന്ന് പറയുന്നത്. കണ്ടല്ലോ? ഇത് മനസ്സിലാകാൻ വേണ്ടി ചുവന്ന ഒരു ആരോ കൊണ്ട് കൂടെ കാണിച്ചിട്ടുണ്ട് യവചിഹ്നം. ഇങ്ങനെ യവചിഹ്നം ഉണ്ടെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. യവചിഹ്നമുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു കുറച്ച് ഭാഗം വളരെ പ്രതിസന്ധികൾ ഉണ്ടാകാം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നല്ല ഉയർച്ചയിലേക്ക് വരും. അതാണ് യവചിഹ്നത്തിൻ്റെ ഒരു പ്രത്യേകത. ധനം, സമ്പത്ത്, ഐശ്വര്യം, വളരെ സാമ്പത്തികമായി രാജയോഗം ചെയ്യുന്ന ഒരു ചിഹ്നം തന്നെയാണ് യവചിഹ്നം. യവചിഹ്നം ഉള്ളവർ ഒരുപാട് സമ്പത്തിലേക്ക് വന്ന അനുഭവങ്ങൾ എനിക്കറിയാം. പക്ഷേ അവരൊക്കെ കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നവർ തന്നെയാണ്. പ്രതിസന്ധികൾ ഉണ്ടാകത്തില്ലെന്ന് തന്നെ അർത്ഥമില്ല. പക്ഷേ നല്ലൊരു ഡെവലപ്മെൻറ്റിലേക്ക് വരും, സംശയം വേണ്ട. അപ്പോൾ യവചിഹ്നം അങ്ങനെ നല്ലൊരു ചിഹ്നമാണ്. യവചിഹ്നമുള്ളവർക്കൊരു ഇൻഡ്യൂഷൻ, ഒരു ഈശ്വരീയമായ ചില ഉൾവിളികൾ ഉണ്ടാകാം. ഈശ്വരീയമായ ഒരു അനുഗ്രഹമുള്ളവരാണ്. ഇവർക്ക് മനസ്സിനെ സംബന്ധിച്ച പഠനങ്ങൾ, മനഃശാസ്ത്രം, അതുപോലെ തന്നെ ആത്മീയ വിഷയങ്ങളെ, ഒക്കൽറ്റ് സയൻസുകളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കറെ, ഇങ്ങനെയുള്ള മേഖലകളൊക്കെ നല്ലതാണ്. മനസ്സിനെ സംബന്ധിക്കുന്ന ഏതൊരു വിഷയവും പഠിക്കാനും, അല്ലെ നിഗൂഢമായ ഇപ്പം ഒക്കൽറ്റ് സയൻസ്, jyothisham, Hasthareka, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെ ന്യൂമറോളജി, അതുപോലെ ആത്മീയ വിഷയങ്ങൾ, പ്രാണായാമം, യോഗ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അറിവ് നേടാനും കഴിവുള്ളവരാണ്. ഇവർക്ക് അത് പല പല കഴിവുകൾ പറഞ്ഞെന്നുള്ള എല്ലാവരും അങ്ങനെയാണോ എന്ന് നിർബന്ധമില്ല. ഇങ്ങനെയുള്ള, അതായത് പെട്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാൻ ഇവർക്ക് വളരെ കഴിവ് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇവർക്കൊരു ഇൻറ്റ്യൂഷൻ എപ്പോഴും, ഒരു ഇൻറ്റ്യൂഷൻ ഇൻ്റലിജൻസ് എപ്പോഴും കാണും, ഒരു ഉൾക്കാഴ്ച, അത് ഈശ്വരൻ കൊടുക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് ചൂണ്ടുവിരലാണ്. ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗമാണ് വ്യാഴമണ്ഡലം. അതിന് താഴെ ആയുർരേഖയും ബുദ്ധിരേഖയും ചേർന്ന് കാണുന്നു. ഇത് ആയുർരേഖ, ഇത് ബുദ്ധിരേഖ. കണ്ടല്ലോ, ഈ രണ്ട് തുടക്കത്തിൽ ഈ രണ്ട് രേഖയും ചേർന്ന് കാണുന്നു. ഇവിടെ രേഖ ചിതറി കാണുന്നു, കണ്ടല്ലോ, ചിതറി കാണുന്നു. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നാളെ നാളെ നീളെ നീളെ എന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ തടസ്സമുണ്ടാകും. എനിക്ക് ആ കോഴ്സ് വേണോ ഈ കോഴ്സ് വേണോ, അത് ചെയ്യണോ ഇത് ചെയ്യണോ, കൺഫ്യൂസിങ് മൈൻഡായിരിക്കും എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിത വിജയം പലപ്പോഴും താമസിക്കാറുണ്ട്. എപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ തോന്നും വേറൊരു കാര്യമാണ് ശരിയെന്ന്, അതിൻ്റെ പുറകെ നടന്നു കഴിയുമ്പോൾ തോന്നും വേറൊരു കാര്യമാണ് ശരിയെന്ന്, അതിൻ്റെ പുറകെ നടന്നു കഴിയുമ്പോൾ തോന്നും വേറൊരു കാര്യം ഇതിനെക്കാട്ടും ശരിയെന്ന്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ചെയ്യുന്നില്ല, ഇങ്ങനെ പുറകെ നടക്കത്തേ ഉള്ളൂ. അവസാനം ഒന്നും ചെയ്യാതെ ലാസ്റ്റ് സമയവും പോയി, വർഷങ്ങളും പോയി, കൂടെയുള്ളവരെല്ലാം രക്ഷപ്പെട്ട് കഴിയുമ്പം അയ്യോ എനിക്ക് മാത്രം പറ്റിയില്ല എന്ന് ആത്മനിന്ദ തോന്നി, അല്ലെ ഭാഗ്യദോഷത്തെ പഴി പറഞ്ഞു ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രകൃതം ഈ രേഖയുള്ള ചിലരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ രേഖയ്ക്ക് ഏറ്റവും നല്ലത് ഇതിങ്ങനെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ രേഖ ചില ടെൻഡൻസികളുണ്ടാക്കും, മറ്റൊന്നുമല്ല, ഒരു അലസത അല്ലെങ്കിൽ ഒരു കാര്യതടസ്സം, കാലതാമസമൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. കാരണം ഒന്ന്, നമ്മൾ ആ പോരായ്മ മനസ്സിലാക്കി പ്രവർത്തിക്കുക. രണ്ട്, ഇങ്ങനെ രേഖയുള്ളവർ എല്ലാ മലയാള മാസം 1-ാം തീയതിയും കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രദർശനം നടത്തുക. ഭഗവാൻ ഒരു പാൽപ്പായസം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇത് ചെയ്യുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റം വരും, ഒരു സംശയവും വേണ്ട. ഭഗവാന്റെ അനുഗ്രഹം വലിയ ഗുണം ചെയ്യുന്നതാണ്. മാത്രമല്ല, ഈ രേഖയുള്ളവർ കറുത്തവാവിന് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം. അവിടെ ഒരു കടുംപായസം, ചെമ്പരത്തിമാല ചെയ്യുക, കുളത്തിൽ മലര് കൊണ്ട് മീനൂട്ട് നടത്തുക. ഇതും വളരെ ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ചെയ്താലാണിത് ഫലം ഉണ്ടാകുന്നത്, പറഞ്ഞ് മനസ്സിലായി. അതുകൊണ്ടാണത് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതോ ചെയ്യാൻ പറ്റുമോ പറ്റാതിരിക്കുകയോ അത് നിങ്ങളുടെ കാര്യം കേട്ടോ. അത് ചെയ്താൽ ഗുണമുണ്ടാകും. അത് ചെയ്ത അനുഭവമുള്ള കാര്യങ്ങളാണ്, എനിക്ക് അങ്ങനെ പറയാനൊക്കത്തുള്ളൂ. നിങ്ങളുടെ അടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ടോ, അല്ലെ നിങ്ങൾ വേറൊരു സ്റ്റേറ്റിലാണോ, അവിടെ ഭദ്രകാളി ക്ഷേത്രമുണ്ടോ, അതൊക്കെ നിങ്ങളുടെ വിഷയം. എനിക്ക് ഈ ഇങ്ങനെ ചെയ്ത ഫലമുണ്ടായ കാര്യമാണ്, അതങ്ങനെ ചെയ്താൽ ഫലം ഉണ്ടാകും, അതങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കുക. ഇനിയും പറയുന്ന കാര്യം ഇത് കണ്ടോ, ഈ ഹൃദയരേഖയെന്നും ഈ നടുവിരലിന് താഴെ അല്ലെങ്കിൽ മോതിരവിരലിനോ നടുവിരലിനോ ഇടയിൽ അല്ലെങ്കിൽ ഈ ചൂണ്ടുവിരലിനും നടുവിരലിനും ഇടയിൽ, ഇതിലേതെങ്കിലും ഒരു രീതിയിൽ, ഇപ്പം ഞാൻ പറയുന്നത് നടുവിരലിന് താഴെയാണ്, ഇങ്ങനെ ഹൃദയരേഖയിൽ നിന്ന് ഒരു ശാഖ താഴേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ബുദ്ധിരേഖയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, കണ്ടല്ലോ, ഹൃദയരേഖയിൽ നിന്ന് നടുവിരലിന് താഴെ ഒരു ശാഖ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ രേഖ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഫിനാൻഷ്യൽ ഡെറ്റ്സ്, കടബാധ്യതകൾ ഒക്കെ അത് ഉണ്ടാകാവുന്നതാണ്. അതായത് വളരെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ, ലോൺസ്, ഫിനാൻഷ്യൽ ഡെറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കൂടുതൽ. എന്ന് വെച്ച് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ചിലർക്ക് അങ്ങനെ ഉണ്ടാകുന്നതായിട്ട് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഹൃദയരേഖയുടെ ഒരു ശാഖയെ താഴേക്ക് ഇറങ്ങുന്നത്, ഹൃദയരേഖ എന്ന് പറഞ്ഞാൽ വികാരത്തിൻ്റെ ഒരു ഇമോഷൻസിൻ്റെ ഒരു രേഖയാണ് ബുദ്ധിരേഖയിലേക്ക് ഇറങ്ങുന്നത്. അപ്പം പലപ്പോഴും ഇങ്ങനെയുള്ളൊരു ലോൺ എടുക്കുന്നത് അടച്ചു തീർക്കാമെന്നൊരു ധൈര്യത്തിലൊക്കെ ആയിരിക്കും മിക്കവാറും. പക്ഷേ ഇത് ഇവരെ കൊണ്ട് ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അടച്ചു തീർക്കാൻ പറ്റത്തില്ല. ഇടയ്ക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് വരുന്ന ചിലപ്പോൾ ഒരു ആശുപത്രി കേസായിട്ട് വരിക, അല്ലെങ്കിൽ മറ്റു ചില ഇവരുടെ ജോലി ചിലപ്പോൾ നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള ചില നിർഭാഗ്യങ്ങൾ അല്ലെങ്കിൽ വരുമാനം കുറയുക ഇവർക്ക് ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഈ കടബാധ്യതകൾ അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇത് കടബാധ്യതകൾ ഉണ്ടാക്കുന്ന ഒരു രേഖയാണ് സാധ്യതകളുള്ളത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല. എങ്കിലും ഇത് നമ്മൾ വളരെ നേരത്തെ തന്നെ നമ്മുടെ കയ്യിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. അപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? ചില കാര്യങ്ങൾ ചെയ്യാൻ നന്നായിരിക്കും. ഒന്ന്, സാമ്പത്തികമായി നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രം നമ്മുടെ തലയിലെടുത്ത് വെക്കുക. അത് നമ്മളെക്കൊണ്ട് ഇപ്പോൾ ലോൺസ് ആണെങ്കിലും അത് അടയ്ക്കാൻ പറ്റും എന്നൊരു തുക കഴിവതും നമ്മൾ അതെടുക്കാൻ ശ്രമിക്കുക. രണ്ട്, നമ്മൾക്ക് ഈ സാമ്പത്തികമായിട്ട് എപ്പോഴും ഒരു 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 സപ്പോർട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി ചെയ്തോണം. അത് നമുക്കൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. മൂന്ന്, ഇങ്ങനെ രേഖയുള്ളവർ ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച ശിവഭഗവാന് നെയ്യഭിഷേകം ചെയ്യുക, ശുദ്ധമായ പശുവിൻ നെയ്യ് കൊണ്ട് നിർമാല്യം കഴിഞ്ഞാൽ ഉടനെ. ഇതിങ്ങനെ മാസത്തിൽ ഒന്ന് ആവർത്തിക്കുന്നത് ഭഗവാൻ നമുക്ക് ഇങ്ങനെ വരുന്ന ദുരിതങ്ങളെ ഭഗവാനെ വലിയ കാര്യങ്ങൾ ചെറിയ രീതിയിലാക്കി വിടും. നമുക്ക് വലിയ ദോഷം ചെയ്യത്തില്ല. നമുക്ക് വലിയ ഒരു തൊഴിൽ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വലിയൊരു കടക്കണിയിലോട്ടൊന്നും വരാതെ ചെറിയ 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 പ്രശ്നങ്ങളാക്കി ഭഗവാൻ അതിനെ പരിഹരിച്ചു വിടും. തൽക്ഷണം കൊണ്ട് നമുക്ക് വലിയ കടബാധ്യതകളൊന്നും ഉണ്ടാകാതെ ധനം വർദ്ധിച്ചു വരാനുള്ള മാർഗങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഇതിനുള്ള ചില പരിഹാരങ്ങൾ ചെയ്യുക. പിന്നെ അവനവൻ ശ്രദ്ധിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുക. അതൊക്കെ ജീവിതത്തിൽ വളരെ ഗുണം ചെയ്യും. ഈ രേഖയുള്ളവർക്കെല്ലാം ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പലർക്കും ചിലർക്കെങ്കിലും ഉണ്ടാകുന്നതായിട്ട് ആവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി നമ്മളൊരു ചുവട് വയ്ക്കുക. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ശ്രദ്ധിക്കുക, അതിനുവേണ്ട പ്രിക്കോഷൻസ് എടുക്കുക, പിന്നെ ഈശ്വരാധീനത്തിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഭഗവാനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.